പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നേക്കുന്നത് INNOVA CRYSTA-യാണ്. അതായത് നാട്ടിലൊരു INNOVA മേടിക്കുന്ന പ്രൈസിക്ക് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് INNOVA CRYSTA സ്വന്തമാക്കാം. ബെസ്റ്റ് പ്രൈസ് ആണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ടൊയോട്ട കമ്പനി സർവീസ് ആണ് ചെയ്തേക്കുന്നത്. അതായത് എല്ലാ പത്തായിരം കിലോമീറ്റർ പത്തായിരത്തിലും കമ്പനിയിൽ നിന്ന് സർവീസ് ഹിസ്റ്ററി കയറിയിട്ടുണ്ട്. സ്റ്റില്ല് അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് വരെയുള്ള സർവീസ് ഹിസ്റ്ററി ഈ വണ്ടിക്കുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് വരുന്നത്. പിന്നെ ഓൾ ഗ്ലാസ് ഒറിജിനലാണ്. ഗ്ലാസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഗ്ലാസും ഈ വണ്ടിക്ക് ഒറിജിനലാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലും വണ്ടികൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ടൊയോട്ട വെഹിക്കിൾസ് കൂടുതൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്ന ടൊയോട്ട വെഹിക്കിൾസ് ആണ്. പിന്നെ നിങ്ങൾക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ എല്ലാ തരത്തിലുള്ള കാറുകളുടെ അപ്ഡേറ്റ് കാര്യങ്ങൾ നമ്മൾ ലാസ്റ്റ് വീക്കിൽ ബി എം ഡബ്ല്യു കാര്യങ്ങളൊക്കെ ഡിസ്പാച്ച് അടിച്ചതാണ്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ, പിന്നെ നമ്മൾ ഏതൊക്കെ പുതിയ വണ്ടികൾ വരുന്നു അതൊക്കെ ഷെയർ ചെയ്താണ്. അപ്പം ഇതൊരു കിടിലം വണ്ടിയാണ്. അപ്പം എന്ന് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം ട്രസ്റ്റബിൾ ആയിട്ടുള്ള വണ്ടികളാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വണ്ടിയാണ് ഇത് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പം ഇതിൻ്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, ബമ്പർ കാര്യങ്ങൾ എല്ലാം ഒറിജിനലാണ് വരുന്നത്. അതായത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ബോണറ്റ് ഒറിജിനലാണ്. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ വണ്ടിയുടെ ആ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് എത്ര നീറ്റായിട്ടാണ് കസ്റ്റമർ ഈ വണ്ടി കൈകാര്യം ചെയ്തേക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യും. അതായത് അത്ര മാത്രം നീറ്റ് ആൻഡ് ക്ലീനുമായിട്ട് യൂസ് ചെയ്ത വണ്ടിയാണ്. ഇതിൻ്റെ ഈ സൈഡിലെ എല്ലാ ഗ്ലാസ്സുകളും, അതായത് റൈറ്റ് സൈഡിലെ എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ് വരുന്നത്. ഇതിൻ്റെ ഡോറിലേക്ക് വരുവാണെങ്കിൽ അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങൾ, ഡോറിൻ്റെ എന്താണെന്ന് വെച്ചാൽ ഡോർ അത്ര മെയിൻറ്റെയിൻ ആയിട്ടാണ് സൂക്ഷിച്ചേക്കുന്നത്, നല്ല ക്വാളിറ്റിയിൽ. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ നമ്മൾ അഴിച്ച് നോക്കി ചെക്ക് ചെയ്തതാണ്. അപ്പം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സീറോ റീപ്ലേസ്മെൻറ്റിൽ വരുന്ന നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഈ ഡോറും ഒറിജിനൽ ഡോറാണ്, ഗ്ലാസ്സുകളും ഒറിജിനലാണ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് തന്നെ വരുമ്പോൾ ഇതിൻ്റെ ടയേഴ്സ് നോക്കണം. ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ് ഇപ്പോൾ കിടക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇനി ടയർ മാറ്റേണ്ട കാര്യങ്ങളൊന്നും വരില്ല. ജസ്റ്റ് ഒരു ജസ്റ്റ് ഇപ്പോൾ നമ്മൾ പുതിയ ബ്രാൻഡ് ന്യൂ ടയേഴ്സിലാണ് ഇപ്പോൾ വണ്ടി നിലവിൽ കിടക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റ്, ഇതിൻ്റെ മെയിൻ ഗ്ലാസ്, ബാക്ക് സൈഡിലെ മെയിൻ ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്. ഡിക്കി അടക്കം ഒറിജിനലാണ് വരുന്നത്. ഇതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്താണ്. ഇനി നമുക്കിനി ഈ വശത്തേക്ക് പോവാം. ഈ വശത്തേക്ക് വരുമ്പം ഇതിൻ്റെ ഗ്ലാസ്സുകൾ, ഡോറുകൾ എല്ലാം ഒറിജിനലാണ് വരുന്നത്. അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താണ്, പ്രോപ്പർ അയച്ച് നമ്മൾ ചെക്ക് ചെയ്തിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഡോറ്, അതായത് ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ട് ഡോറ് എല്ലാം ഒറിജിനലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഡോറുകൾ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഫുള്ള് കമ്പനി സർവീസ്, അതായത് ഓരോ പത്തായിരം കിലോമീറ്റർ വെച്ച് നമ്മളെ വണ്ടി നമ്മളെ വണ്ടി കമ്പനി കയറിയിട്ടുണ്ട്. അപ്പം അത്ര ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ ടയേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ് കിടക്കുന്നത്. അതായത് ആ ന്യൂ ടയേഴ്സാണ് കിടക്കുന്നത്. എല്ലാം ഒരു ബ്രാൻഡിൻ്റെ തന്നെ ടയേഴ്സാണ് കിടക്കുന്നത്. പിന്നെ ഇനി ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്തേക്കാം. അത്ര ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതായത് ഉപയോഗിച്ച ആളെന്ന് പറഞ്ഞാൽ അത്ര നന്നായിട്ടാണ് നമ്മളെ വണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. സെവൻ സീറ്ററിലാണ് വരുന്നത്. ഒരു ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രോപ്പറായിട്ടാണ് ഇൻറ്റീരിയർ അടക്കം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വണ്ടിയുടെ എൻജിൻ റൂം, അതായത് ടോപ്പ്, അതായത് ടോപ്പിൽ നമുക്ക് ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് മെയിനായിട്ട് കാണേണ്ടത് വണ്ടിയുടെ എൻജിൻ റൂമും അതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇതിൻ്റെ എൻജിൻ റൂം നിങ്ങളെ ഓപ്പൺ ആക്കി കാണിക്കാം. വണ്ടിയുടെ എൻജിൻ റൂം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം. ഇതാണ് എൻജിൻ റൂം വരുന്നത്. എൻജിൻ റൂം അടക്കം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. പിന്നെ മാനുഫാക്ചറിങ് ഇയർ കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്. ഫുൾ ഒറിജിനലാണ്. അതായത് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് വണ്ടി നിലവിലിരിക്കുന്നത്. നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വണ്ടിയുടെ എഞ്ചിന് കാര്യങ്ങൾ പരമായിട്ട് എല്ലാം എ ടു ഇസഡ് നല്ല ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ് വരുന്നത്. പിന്നെ വണ്ടി ഓടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം കിലോമീറ്ററാണ്. വിത്ത് സർവീസ് റെക്കോർഡ് പ്രോപ്പർ പത്തായിരം വെച്ചുള്ള സർവീസിലാണ് വണ്ടി കയറിയേക്കുന്നത്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഇത് ഫസ്റ്റ് ഓണറിലാണ്, പ്രൈവറ്റ് വെഹിക്കിളാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ആസ്കിങ് പ്രൈസ് അല്ല, ഫൈനൽ പ്രൈസ് ഓഫർ പ്രൈസ് ആണ് ഇന്ന് വരുന്നത്. പതിനൊന്ന് ലക്ഷത്തി പത്തായിരം രൂപ. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ നിങ്ങൾക്ക്, അതായത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ തന്നെ നിങ്ങൾക്കൊക്കെ ടോക്കൺ മണി കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ഫൈനൽ പ്രൈസാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വേഗം തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇത് അടിപൊളി വണ്ടിയാണ്, വേഗം തന്നെ സ്വന്തമാക്കുക. അതായത് INNOVA മേടിക്കുന്ന പ്രൈസിക്ക് INNOVA CRYSTA നിങ്ങളെ വീട്ടിലെത്തും. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഓരോ വണ്ടിയും ഓരോ ലൊക്കേഷനിലാണ് ഉള്ളത്. അവിടെ പോയിട്ട് ഇത് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയ ശേഷമാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാ വണ്ടിയും എ ടു ഇസഡ് വണ്ടി ഞാൻ തന്നെ ഫോട്ടോ എടുക്കുന്ന ഫോട്ടോസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പുതിയ പുതിയ അപ്ഡേറ്റിന് വേണ്ടി ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.